ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിൽ ഇന്ത്യക്കെതിരെ ടോസ് നേടി ബാറ്റ് ചെയ്യാനിറങ്ങിയ പാകിസ്ഥാന് ആദ്യ വിക്കറ്റ് നഷ്ടമായി. ഒൻപത് പന്തിൽ പതിനഞ്ച് റൺസെടുത്ത ഫഖർ സമാനാണ് പുറത്തായത്. തുടർച്ചയായി നിരാശപ്പെടുത്തിയ സയൂം അയൂബിനെ ഓപ്പണർ സ്ഥാനത്ത് നിന്നും മാറ്റി ഫഖർ സമാന് പ്രൊമോഷൻ കൊടുത്താണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇറങ്ങിയത്. നാടകീയമായിരുന്നു മത്സരത്തിന്റെ തുടക്കം. ഹാർദിക് പാണ്ഡ്യയുടെ ആദ്യ പന്ത് കയ്യിൽ പതിച്ച് സാഹിബ്സാദ ഫർഹാന് പരിക്കേറ്റത് കാരണം മത്സരം കുറച്ചുനേരം നിർത്തിവെച്ചിരുന്നു. മൂന്നാം പന്തിൽ ഫർഹാനെ പിടിച്ചെടുക്കാനുള്ള അവസരം അഭിഷേക് ശർമ്മ പാഴാക്കി. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ മൂന്നാം ഓവറിലെ മൂന്നാം പന്തിൽ ഫഖർ സമാന്റെ ബാറ്റിൽ തട്ടിയ പന്ത് വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ പിടിച്ചെടുത്തു. തേർഡ് അമ്പയറുടെ പരിശോധനയിൽ ഔട്ട് വിളിച്ചതോടെ ഫഖർ സമാൻ മടങ്ങി. പുറത്തായത് വിശ്വസിക്കാതിരുന്ന ഫഖർ സമാൻ പാകിസ്ഥാൻ പരിശീലകൻ മൈക്ക് ഹസനോട് പരാതി പറയുന്നുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം ഫഖർ സമാന്റെ പുറത്താവലുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്ക് സാധ്യതയുണ്ട്. വരുൺ ചക്രവർത്തിയുടെ അഞ്ചാം ഓവറിൽ സയൂം അയൂബിനെ പുറത്താക്കാനുള്ള അവസരം കുൽദീപ് യാദവും പാഴാക്കി. ഷോർട്ട് ഫൈൻ ലെഗിൽ ഉയർന്നു പൊങ്ങിയ പന്ത് കുൽദീപ് വിട്ടുകളഞ്ഞത് ഇന്ത്യൻ താരങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. പവർ പ്ലേ ഓവറുകളിൽ അമ്പത്തഞ്ച് റൺസാണ് പാക് താരങ്ങൾ നേടിയത്. ടോസ് വിജയിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. ഇന്ത്യൻ ടീമിൽ രണ്ട് മാറ്റങ്ങളുണ്ട്. ജസ്പ്രീത് ബുംറയും വരുൺ ചക്രവർത്തിയും പ്ലേയിംഗ് ഇലവനിലേക്ക് തിരിച്ചെത്തി. അർഷദീപ് സിംഗും ഹർഷിത് റാണയും പുറത്താണ്. ഗ്രൂപ്പ് ഘട്ട പോരാട്ടത്തിൽ പാകിസ്ഥാനെ നേരിട്ട അതേ ടീമുമായാണ് ഇന്ത്യ സൂപ്പർ ഫോറിലും ഇറങ്ങുന്നത്.